Hello friends, welcome back to our new video. അപ്പോൾ ഇന്ന് നമ്മളൊരു പാർക്ക് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. MBZ ഒരു പുതിയ പാർക്കാണിത്. അൽ താനൂസ് പാർക്കാണ് ഇതിന്റെ പേര്. നമ്മൾ അവിടെ എത്തിയപ്പോൾ തന്നെ നമ്മൾ ഓട്ടും ചാട്ടും തുടങ്ങി. ഇതൊരു വലിയ പാർക്കാണ്. ഇതിൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് അബുദാബിയിലുള്ള എല്ലാവരും ഈ പാർക്കിക്ക് വരാൻ നിൽക്കണ്ട. ഇപ്പോൾ ഇവിടെ അങ്ങനെ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല സുഖമുണ്ട് ഇവിടെ കളിക്കാൻ. ഇത് നമ്മളെ റൂമിന്റെ അടുത്ത് വന്ന ഒരു പുതിയ പാർക്കാണ്. അതിനോട് നല്ല എളുപ്പമാണ് വരാൻ. ഇവിടെ കുട്ടികൾ കളിക്കാനായിട്ടുള്ള ഒരു വലിയ ഏരിയ ഉണ്ട്. പിന്നെ washroom facility, drinking water, prayer hall എല്ലാം ഇവിടെ ഉണ്ട്. ഈ പാർക്കിൽ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇവിടെ സൈക്കിൾ ട്രാക്കും സ്കേറ്റിംഗ് ചെയ്യാനുള്ള ഒരു അടിപൊളി സ്ഥലം ഇവിടെ ഉണ്ട്. നമ്മളപ്പോൾ എല്ലാ സെക്ഷനിലും പോയി പോയി ഇങ്ങനെ വരാണ്. ഇവിടെ പിന്നെ മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ് പോലത്തെ എല്ലാ സാധനവും കുട്ടികൾ കളിക്കാറുണ്ട്. അതിൽ കുറച്ച് സാധനങ്ങളാണ് ഇതൊക്കെ. അങ്ങനെ ബാബുജി ചെണ്ട കൊട്ടാൻ തുടങ്ങി. പിന്നെ അതിന്റെ കൂടെ നമ്മളും കൂടിയും കൂടി. അപ്പം എങ്ങനെയുണ്ട് ഗൈസ് നമ്മുടെ ചെണ്ടക്കൊട്ട്? ഇത് നമ്മളൊരു ക്ലൈംബ് ചെയ്യുന്ന സ്ഥലത്ത് നമ്മളിങ്ങനെ പറ്റി പിടിച്ച് കയറി. വലിയ കാര്യത്തിന് മേലൊക്കെ എത്തിയപ്പോൾ പിന്നെ ചാടാൻ കുറച്ച് പേടി. ഉള്ള കാര്യത്തിനോട് ഞാൻ ചാടാൻ നോക്കുമ്പോണ്ട് ബാബാജി എന്നെ പേടിപ്പിക്കും. ഇതൊക്കെ വീണ് വീണ് അങ്ങനെ പറഞ്ഞ് എന്നെ പേടിപ്പിച്ച് ഗൈസ്. അപ്പോൾ ലാസ്റ്റ് ഞാൻ അങ്ങനെ ചാടി. പിന്നെ നമ്മൾ ഈ സാധനം ട്രൈ ചെയ്ത് നോക്കി. ഇത് ജിമ്മത്തെ സാധനമാണെന്ന് തോന്നണത്. ഇതിന്റെ പേരൊന്നും എനിക്കറിയില്ല. നമ്മൾ ചെയ്യണ കണ്ടിട്ട് ബാബ ചെന്നിട്ട് പറയാണ് ഇതിങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ അവിടെ ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമുണ്ട്. പിന്നെ നമ്മളുടെ ഡിന്നർ നമ്മളെ സ്വന്തം ഗ്രില്ല് തന്നെ. പിന്നെ നമ്മൾ ഗ്രില്ല് ചെയ്യാനുള്ള പരിപാടിയൊക്കെ നമ്മൾ തുടങ്ങി. പിന്നെ നമ്മൾ ഹാമിസിന്റെ ബർത്ത്ഡേ ഡേന് അപ്പം നമ്മൾ ചെറുതായിട്ട് കേക്കൊക്കെ മുറിച്ച്. കണ്ടോ കണ്ടോ നമ്മളെ അൽഫാം. അപ്പം നമ്മൾ അൽഫാം അങ്ങനെ ഏകദേശമായി. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ തുടങ്ങി. ആദ്യം നമ്മളെല്ലാവരും അങ്ങോട്ട് കഴിച്ചു. ഇങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ നല്ല വൈബാണ് ഗൈസ്. അങ്ങനെ നമ്മൾ അൽഫാമും ഗുബൂസും മയോണൈസും എല്ലാം കൂട്ടി നമ്മളുടെ അടി അടിച്ച്.
അതിനുശേഷം നമ്മൾ പിന്നെയും നമ്മളെ സ്വന്തം പാർക്ക് പോയി കളിച്ചു. അപ്പത്തിന് അവിടെയൊക്കെ തിരക്കായി. പിന്നെ നമ്മളെ സ്വന്തം വാട്ടർ പമ്പ് ചെയ്യുന്ന സ്ഥലമുണ്ട്. ഇനി അവിടെ നമ്മൾ കുറച്ച് നേരം കളിച്ച്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമ്മൾ പാർക്കത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ tata, bye bye, see you, see you in next video. Okay, bye bye, see you.